നമ്മളിപ്പോൾ നിൽക്കുന്നത് പൊന്നാനി ഉപജില്ലാ കലോത്സവ വേദിയിലാണ്. ഇവിടെ ആവേശകരമായ മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കന്നട പദ്യം ചൊല്ലലിൽ ഹയർ സെക്കൻഡറി തലത്തിൽ ഒന്നാം സ്ഥാനം എ ഗ്രേഡോടുകൂടി സ്വന്തമാക്കിയ അനാമികയാണ് നമുക്കൊപ്പമുള്ളത്. നമുക്ക് അനാമികയോട് സംസാരിക്കാം. അനാമിക ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ഞാൻ മുക്കാല മാറഞ്ചേരി.
പ്ലസ് വൺ ആണോ പ്ലസ് ടു ആണോ?
+1.
പ്ലസ് വൺ വിദ്യാർത്ഥി. എന്താ ഈ കന്നട പദ്യം ചൊല്ലലിലേക്ക് താല്പര്യം വരാണ്ടായ കാരണം എന്താണ്?
അമ്മയുടെ വീട് അവിടെയാണ്. പിന്നെ അച്ഛൻ ബാംഗ്ലൂരാണ്.
എവിടെയാണ്? ബാംഗ്ലൂർ.
പിന്നെ അച്ഛനും വീട്ടിലെല്ലാവരും സപ്പോർട്ടായതുകൊണ്ട് പരിപാടിക്കൊക്കെ പങ്കെടുക്കാറുണ്ട്.
കന്നഡ പഠിച്ചിട്ടുണ്ടോ?
ആ, കന്നഡ അറിയാം.
എഴുതാനും വായിക്കാനും അറിയാം?
എഴുതാനും വായിക്കാനല്ല, പറയാനറിയാം.
പറയാനറിയാം. കന്നഡയിൽ എന്തെങ്കിലും സംസാരിക്കാമോ?
ആ, ആയിക്കോട്ടെ. എന്താ ചോദിക്കണ്ടേ?
പേരെന്താണെന്ന് എങ്ങനെയാ ചോദിക്കുക കന്നഡയില്?
ನಿಮ್ಮ ಹೆಸರೇನು?
എന്താണ്?
ನಿಮ್ಮ ಹೆಸರೇನು?
ഇപ്പൊ ഒന്നാം സ്ഥാനം കിട്ടിയ ആ കവിതയുടെ ഒരു രണ്ടൊരു മൂന്നാല് വരി ഒന്ന് പാടാമോ?
ആയിക്കോട്ടെ. ವಿಷದ ಹೊಗೆ ಹೊಯ್ದು ಹಸುರಾದ ಮೈ ನೀರಿನೊರೆಯು ಸರುವಗಲ್ಲಂ ಅಂದಿತು ಗುರ್ಗಳ್ ಹರಿದೆರೆದ ಗುರ್ವಿಸುವಗಳ್ ಹರಿದು ಹುಲು ಹಿಡಿದ ಅರೈದ ಕೈಗಳು ತುಂಬ ಹೊತ್ತುಣ ಹಡಿಯದೆ ಹಸಿದು ಬೆಂಗಡತ್ತ ಬಸುರ್ ಅಕಟಕಟ ಮಡಿದಗೋಣ್ ದೆಸೆಗುರುಳಿ ಹುಡಿ ಹುಕ್ಕು ಬರದ ಬಾಯ್ವೆರೆ ಸಂದು ಬಸವಣಿದ ನಿಜ ಸುತನ ಕಂಡಳು ಹರಿಶ್ಚಂದ್ರನರಸಿ ಹೊತ್ತಿನ ಮೊದಲೊಳು.
ഇത് പഠിപ്പിച്ചു തന്ന ഗുരു ആരാണ്?
അച്ഛനും ചേച്ചിമാരൊക്കെ പാടാറുണ്ട്, അങ്ങനെ പഠിച്ചതാണ്.
പിന്നെ ഈ കന്നഡ പദ്യം ചൊല്ലിലേക്ക് താല്പര്യം വരാണ്ടായ കാരണം ഇങ്ങനെ അമ്മ അവിടെ ആയതുകൊണ്ട് തന്നെയാണ്?
ആ, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ വീട്ടിലെല്ലാം സപ്പോർട്ടാണ്. ചേച്ചിമാരൊക്കെ പാടാറുണ്ടായിരുന്നു.
അവർക്ക് അവർ മത്സരത്തിൽ പങ്കെടുത്തു?
ആ, ജില്ല വരെ പോയിട്ടുണ്ട് എല്ലാവരും.
മോള് ഇതിനു മുന്നേ ഹൈസ്കൂൾ തലത്തിൽ പങ്കെടുത്തിട്ട് ഈ കന്നഡ പദ്യം ചൊല്ലിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഞാൻ കന്നഡ പദ്യം ചൊല്ലലും പ്രസംഗത്തിനും പങ്കെടുത്തിട്ടുണ്ട്. ജില്ല വരെ പോയിരുന്നു. കഴിഞ്ഞ കൊല്ലം എ ഗ്രേഡ് ഉണ്ടായിരുന്നു രണ്ടിനും.
ഇനി ഇതുപോലെ കന്നഡ പദ്യം ചൊല്ലലിൽ അടുത്ത വർഷം ഇതുപോലെ പങ്കെടുത്തിട്ട് ഒന്നാം സ്ഥാനമൊക്കെ നേടി ഇനിയും ജില്ലയിലേക്കും സംസ്ഥാനത്തേക്കൊക്കെ പോകാനായിട്ട് സാധിക്കട്ടെ.
Thank you.